നമസ്കാരം. america യും china യും തമ്മിൽ ഒരു തുറന്ന യുദ്ധം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇടയിൽ പല രാജ്യങ്ങളും സേഫ് ആകാൻ പെടാപ്പാടുപെടുന്നതും നമ്മൾ കാണുന്നുണ്ട്. ഇതിനൊക്കെ ഇടയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ശുഭപ്രതീക്ഷ നൽകുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ആധുനിക ലോകക്രമത്തിൽ ഏറെ സ്വാധീനം ചെലുത്തിയേക്കാവുന്ന ഇൻഡോ ബ്രിട്ടീഷ് സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമാകുമെന്ന വിശ്വാസം ശക്തിപ്പെടുത്തിയിരിക്കുകയാണിപ്പോൾ. വ്യാപാര കരാറിലെ വ്യവസ്ഥകളിൽ 90% ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയിലെത്തിയെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ഈ വർഷം തന്നെ ഈ കരാർ നിലവിൽ വരുമെന്നാണ് പറയുന്നത്. താരിഫ് യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന കാലത്ത് ആഗോള രാഷ്ട്രീയത്തിൽ തന്നെ കാതലായ സ്വാധീനം ചെലുത്താൻ കഴിവുള്ളതാണ് ഈ കരാർ. 140 കോടിയിലധികം ജനങ്ങളുള്ള അതിവേഗം വളരുന്ന വിപണിയുമായുള്ള കരാറിനെ അതീവ പ്രാധാന്യത്തോടെയാണ് ബ്രിട്ടീഷ് വ്യവസായ മേഖല നോക്കിക്കാണുന്നത്. കരാറിൽ എത്തുന്നതിന് തടസ്സമായി നിന്നിരുന്ന ഇന്ത്യ തൊഴിലാളികൾക്കുള്ള വിസ നിയമങ്ങൾ ഉൾപ്പെടെയുള്ളവയിൽ ഈ ആഴ്ച ധാരണ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ചർച്ച സംബന്ധിച്ച വിവരങ്ങൾ പങ്കുവയ്ക്കവേ വാണിജ്യ വകുപ്പിൽ നിന്നുള്ള പ്രതിനിധികളാണ് വ്യവസ്ഥകളിൽ 90% ധാരണയിൽ എത്തിയിട്ടുണ്ടെന്ന് അറിയിച്ചത്. വിസ്കി, കാറുകൾ, ഫാർമ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ കാര്യത്തിലാണ് ഇനിയും തീരുമാനത്തിലെത്താനുള്ളത്. അതുകൂടി അനുകൂലമായി വന്നാൽ ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന സ്കോച്ച് വിസ്കിയുടെയും കാറുകളുടെയും താരിഫിൽ കുത്തനെ ഇടിവ് വരും. ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ താരിഫ് നയം ഏറ്റവുമധികം പ്രതികൂലമായി ബാധിച്ച രണ്ട് മേഖലകളാണിത്. ഇന്ത്യയുമായുള്ള കരാർ സാധ്യമായാൽ ഈ രണ്ട് മേഖലയിലും പുത്തനുണർവ് പ്രതീക്ഷിക്കാം. സ്വതന്ത്ര കരാർ ചർച്ചകൾക്കൊപ്പം ഇരു രാജ്യങ്ങളും തമ്മിൽ പരസ്പര നിക്ഷേപ സാധ്യതകൾ തുറക്കുന്നതിനുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. ഇന്ത്യൻ ധനകാര്യമന്ത്രി nirmalasitharamanും ബ്രിട്ടീഷ് ചാൻസലർ റേച്ചൽ റീവ്സും തമ്മിൽ ഈ ആഴ്ച നടന്ന കൂടിക്കാഴ്ചയിൽ ഇക്കാര്യം ചർച്ച ചെയ്തിരുന്നു. ഈ കരാർ അനുസരിച്ച് ഇന്ത്യക്കും ബ്രിട്ടനും ഇടയിൽ നടത്തുന്ന നിക്ഷേപങ്ങൾക്ക് നിയമപരിരക്ഷ ലഭിക്കും. ഇത് ബ്രിട്ടീഷ് സാമ്പത്തിക സേവന മേഖലയ്ക്കും ഉണർവ് നൽകും. ചൊവ്വാഴ്ച രാത്രി റേച്ചൽ റീവ്സും പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമറിനൊപ്പം അത്താഴ വിരുന്നിൽ പങ്കെടുത്ത nirmalasitharaman ബുധനാഴ്ച വാണിജ്യ സെക്രട്ടറി ജോനാഥൻ റെയ്നോൾഡുമായി ചർച്ച നടത്തുകയും ചെയ്തു. കരാർ സംബന്ധിച്ച ചർച്ചകൾ പുനരാരംഭിക്കുന്നതിനായി ഫെബ്രുവരിയിൽ റെയ്നോൾഡ്സ് ഇന്ത്യ സന്ദർശിച്ചിരുന്നു. ചർച്ചകൾ ആരംഭിക്കുന്നതിന് മുൻപായി ലണ്ടനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ആഗോളതലത്തിൽ അസ്ഥിരത നിലനിൽക്കുന്നതിനാൽ ഇന്ത്യ കൂടുതൽ രാജ്യങ്ങളുമായി ഉഭയകക്ഷി ബന്ധങ്ങൾ ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നതെന്ന് പറഞ്ഞിരുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital Killipalam Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
2025 മെയ് 11 മുതൽ 18 വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.